കഴിഞ്ഞ ദിവസമാണ് അറബിക്കടലിൽ ഒരു വിദേശ ചരക്ക് കപ്പൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായത്. കണ്ടെയ്നറുമായി പോയ കപ്പൽ അറബിക്കടലിൽ മുങ്ങിത്താഴുകയായിരുന്നു. ആ കപ്പലിൽ നിന്നും ദുരന്തത്തിൽ അകപ്പെട്ട അല്ലെങ്കിൽ തകർന്ന കപ്പലിൽ നിന്നും 24 പേരെയും രക്ഷിക്കാൻ നമ്മുടെ കോസ്റ്റ് ഗാർഡിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാവികസേനയും അതേപോലെ തന്നെ കൃത്യമായ ദുരന്ത നിവാരണ അതോറിറ്റിയുമെല്ലാം ചേർന്നുള്ള ഒരു ഓപ്പറേഷൻ അത് വിജയിച്ചു. അവരുമായും, അതായത് ഈ കപ്പലിലുണ്ടായിരുന്ന 24 ജീവനക്കാർ, അത് ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകളെ വീണ്ടെടുത്തുകൊണ്ട് ആ കപ്പൽ അല്പസമയത്തിനകം കൊച്ചി തീരത്ത് എത്തും. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കപ്പൽ രാവിലെ തന്നെ സമ്പൂർണ്ണമായി കടലിലേക്ക് മുങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ രക്ഷപ്പെടുത്തിയവരുമായി എപ്പോഴാണ് ഈ കപ്പൽ തീരത്തേക്ക് എത്തുക ജിജീഷ്?
വിനോദ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്താണ്. ഇവിടെയുള്ള കോസ്റ്റ് ഗാർഡിൻ്റെ ജെട്ടിയിലേക്കാണ് ഈ രക്ഷിച്ചെടുത്ത നാവികരുമായി കപ്പൽ, കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 1 മണിയോടുകൂടിയായിരിക്കും ഈ കപ്പൽ എത്തുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്നീട് ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് ആയിരിക്കും അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. അവർക്ക് അടിയന്തരമായ ചികിത്സയടക്കം നൽകേണ്ടതുണ്ട്. കാരണം 2 ദിവസത്തോളം ഈ പ്രതികൂല കാലാവസ്ഥകളോടും പ്രതികൂല സാഹചര്യങ്ങളോടും എല്ലാം തന്നെ പൊരുതി നിന്ന ആളുകളാണ് ആ നാവികർ. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. അവരെ വലിയ ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരെ ഇവിടെ എത്തിച്ചതിന് ശേഷം ആദ്യം തന്നെ ആശുപത്രികളിലേക്ക് മാറ്റുമെന്ന കാര്യമാണ് കോസ്റ്റ് ഗാർഡും നാവികസേനയും എല്ലാം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയത്. മാത്രമല്ല, അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് രാവിലെ 7:58 തന്നെ കപ്പൽ പൂർണ്ണമായും തന്നെ മുങ്ങി എന്നതാണ്. കാരണം ആദ്യഘട്ടത്തിലെല്ലാം കപ്പൽ ചെരിഞ്ഞു, അത് കൂടുതൽ ചെരിഞ്ഞ് മാറുന്നു എന്നതെല്ലാമാണ് കിട്ടിയ വിവരങ്ങളെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. കൃത്യമായി തന്നെ കോസ്റ്റ് ഗാർഡിൽ നിന്ന് പൂർണ്ണമായും കപ്പൽ മുങ്ങി എന്നാണ് കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ കപ്പൽ മുങ്ങിപ്പോയിരിക്കുന്നു. എന്നാൽ അവസാന ശ്രമം എന്ന നിലയിൽ കപ്പൽ കമ്പനി ഇതിനുള്ള നീക്കങ്ങൾ, ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ കണ്ടെയ്നറുകൾ, അത് വെള്ളത്തിലേക്ക് വീണ കണ്ടെയ്നറുകൾ അത് അപകടകരമായ സാഹചര്യങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. 14 കണ്ടെയ്നറുകളാണ് വെള്ളത്തിലേക്ക് വീണത്. 13 എണ്ണത്തിലാണ് അപകടകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ളത് എന്ന കാര്യം കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാസവസ്തുക്കൾ അടങ്ങിയ അത്തരത്തിലുള്ള കണ്ടെയ്നറുകളാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നിലവിൽ വലിയ തോതിലുള്ള ഒരു നിരീക്ഷണം കോസ്റ്റ് ഗാർഡും ഒപ്പം തന്നെ നാവികസേനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു അപകടം നടന്ന 40 നോട്ടിക്കൽ മൈൽ അകലെയാണ്, ഏകദേശം 80 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്, കപ്പൽ ചെരിഞ്ഞിരിക്കുന്നത്. അവിടെ നിരന്തരമായ നിരീക്ഷണം കപ്പൽ നടത്തുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണത്തിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ഏത് ഘട്ടത്തിലും കടലിലേക്ക് ഇത് പടരുന്ന സാഹചര്യമുണ്ടായാൽ, രാസ വസ്തുക്കൾ പടരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിനെ തടയുന്നതിനും കൂടുതൽ ഭാഗങ്ങളിലേക്ക് അത് എത്താതിരിക്കാനുമെല്ലാമുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, വായുവിൽ അന്തരീക്ഷത്തിൽ കലർന്നാൽ അല്പസമയം മാത്രമാണ് അത് നിലനിൽക്കുക എന്നൊരു സാങ്കേതികമായ വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഒരു ആശങ്കയ്ക്ക് അല്പം ആശ്വാസമാകുമെന്ന് പറയാം. എന്നാൽ ഈ കണ്ടെയ്നറുകൾ കരയ്ക്കടിയാനുള്ള ഒരു സാധ്യത അതെല്ലാം വലിയ ഒരു ഭീതിദായകമായ സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുൻകരുതലുകൾ, മുന്നറിയിപ്പുകളെല്ലാം പുറത്തു വന്നിരുന്നു. ഈ കണ്ടെയ്നറുകൾ കരയ്ക്കടയാനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കൊച്ചി മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരപ്രദേശങ്ങളിലെ ആളുകൾ, അതുപോലെ മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ ജാഗ്രത പുലർത്തണമെന്ന കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അധികം വൈകാതെ തന്നെ കപ്പൽ ഈ 21 പേരുമായി ഇവിടെ എത്തും. ഒപ്പം തന്നെ നാവിക സേനയായിരിക്കും മറ്റു 3 പേരെ, അത് ക്യാപ്റ്റൻ, ഒപ്പം തന്നെ അതിലുള്ള എഞ്ചിനീയർ ഉൾപ്പെടെ 3 മറ്റ് അംഗങ്ങളെ, നാവികരെ എത്തിക്കുക. ഇപ്പോൾ 21 പേരാണ് ഉള്ളത്. അതിൽ സഹ ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകളാണ് ഈ ഒരു ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അവർക്ക് വലിയ ഒരു അടിയന്തരമായി തന്നെയുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി കരയിൽ എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് കാത്തിരിക്കുന്നത്. 7:48 പൂർണ്ണമായും മുങ്ങിത്തുടങ്ങി. അതിന് മുമ്പായി തന്നെ ഈ ആളുകളെ മാറ്റിയിരുന്നു, സുരക്ഷിതമായി തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകളിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷമാണ് പൂർണ്ണമായും തന്നെ കപ്പൽ താഴേക്ക് മുങ്ങിക്കൊണ്ട് ഇരിക്കുകയും ചെയ്തത്. ഇനി തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ കപ്പൽ പൂർണ്ണമായി മുങ്ങി എന്നൊരു സ്ഥിരീകരണം കൂടി ലഭിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെയാണ് അവർ രക്ഷിച്ചെടുത്തുകൊണ്ടുവന്ന കപ്പൽ അല്പസമയത്തിനകം തന്നെ ഈ ജെട്ടിയിലേക്ക് അടുക്കുന്നത്.
അതെ, എല്ലാവരും രക്ഷപ്പെട്ടതിൻ്റെ ഒരു സന്തോഷം പ്രേക്ഷകരായ ഉഷാ നെല്ലൂരിനെ പോലുള്ള പ്രേക്ഷകരും ആ സന്തോഷം പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ സന്തോഷിക്കാൻ മാത്രം ഉള്ള വകയല്ല ഉള്ളത്. കടലിനെ സംബന്ധിച്ച വലിയ ഒരു ചരക്ക് കപ്പൽ, ഏകദേശം 184 മീറ്റർ നീളമുള്ള വലിയൊരു ചരക്ക് കപ്പലാണ് കപ്പൽ ചാലിൽ മുങ്ങിയിരിക്കുന്നത്. അതുമാത്രമല്ല, കണ്ടെയ്നറുകൾ, രാസവസ്തുക്കൾ അടങ്ങിയ അതിഗുരുതരമായ അഗ്നിബാധയ്ക്ക് സാധ്യതയുള്ള രാസപദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചിരിക്കുന്നു. അപ്പോൾ ജീവൻ രക്ഷിച്ചു എന്നുള്ള സന്തോഷമുണ്ടെങ്കിലും അത്ര സന്തോഷകരമല്ല കടലിലെ സാഹചര്യം. ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, നമ്മുടെ കടലും ആശങ്കാജനകമാണ്. കര ഒന്നാകെ പ്രക്ഷുബ്ധമാണ്. നമ്മൾക്കറിയാം, കാലവർഷത്തിൻ്റെ കെടുതി, മുൻകൂർ നമ്മൾ അറിയാതെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, ഭൂചലനങ്ങൾ ഒക്കെ ഉണ്ടാകുന്നു. അങ്ങനെ കരയിൽ ജീവിതം വളരെ ദുരിതപൂർണമാണ്. കടലിലും സ്ഥിതി അത്ര സന്തോഷകരമല്ല, ഗുരുതരമായ സാഹചര്യമാണ്. വലിയൊരു ചരക്ക് കപ്പൽ കപ്പൽ ചാലിൽ മുങ്ങിത്താണിരിക്കുന്നു. എത്രമാത്രമുണ്ട് ഇനിയുള്ള ആശങ്കകൾ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്?
രണ്ട് തരത്തിലുള്ള ഗ്യാസുകൾ, അതായത് മറൈൻ ഗ്യാസ് ഓയിൽ, രണ്ട് തരത്തിലുള്ള ഇന്ധനങ്ങൾ ഇതിനകത്ത് പോയിട്ടുണ്ട്. ഈ കണ്ടെയ്നറുകളിലുണ്ട്. 13 കണ്ടെയ്നറുകളിലായിട്ട് മറൈൻ ഗ്യാസ് ഓയിലും വെരി ലോ സൾഫർ ഫ്യൂവലും ഉണ്ട്. ഇത് കത്തുവാനുള്ള സാധ്യതയുണ്ട്, അന്തരീക്ഷത്തിലേക്ക് വന്നാലും പ്രശ്നമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പെട്രോൾ ആവട്ടെ, ഗ്യാസ് ആവട്ടെ, ഇത് കൊണ്ടുവന്ന ടാങ്കറുകളാവട്ടെ, ഇതെല്ലാം ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്നത് ഒരു പ്രോസസ്സിലൂടെയാണ്. അത് സുരക്ഷിതമായ കണ്ടെയ്നറിൽ നിറയ്ക്കുന്നത് വേറെ പ്രോസസ്സാണ്. അത് അതിനേക്കാൾ സുരക്ഷിതമായിട്ടാണ് മറ്റിടങ്ങളിലേക്ക് റീഫിൽ ചെയ്തൊക്കെ പോകുന്നത്. ഇതിനിടയ്ക്ക് വെച്ച് ഇപ്പോൾ ടാങ്കർ ലോറിയൊക്കെ അപകടം പറ്റുമ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റുന്നതാണ്, നമ്മൾ കാണുന്നതാണ്. ഇതിനിടയ്ക്ക് വെച്ച് സംഭവിക്കുന്നതെല്ലാം നമുക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ കണ്ടെയ്നറുകൾ ഇപ്പോൾ കടലിൽ കിടക്കുന്നു. അത് തീരത്തടിയാനുള്ള സാധ്യതയുണ്ടോ? കാര്യം കടലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആഴക്കടലിലല്ലാത്ത പല കാര്യങ്ങളും തീരത്തേക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തീരത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീരത്ത് ഇത് വരാൻ സാധ്യതയുണ്ടോ? അത് തന്നെ മത്സ്യസമ്പത്തിൻ്റെ അവസ്ഥ എന്താണ്, മറ്റ് ജീവികളുടെ അവസ്ഥ എന്താണ്? അതുപോലെ തന്നെ കടലിൽ പോകുന്ന പിന്നെ ബോട്ടിലും കപ്പലിലും ഒക്കെ ഇനിയും യാത്രക്കാരുണ്ടല്ലോ, അവർക്കുള്ള ഈ ശ്വാസം മുട്ടലടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള അപ്പോൾ ഇത് നമ്മളിപ്പോൾ ആളുകളെ രക്ഷിച്ചു, പക്ഷേ അതിനേക്കാൾ ഈ പറഞ്ഞതുപോലെ മറ്റൊരുപാട് ഭയാനകമായ കാര്യങ്ങൾ ഇപ്പോഴും നിൽക്കുന്നു. അത് നിർവീര്യമാക്കുന്നത് എങ്ങനെയെന്നുള്ളതും കുറച്ച് പ്രയാസമാണ്. കാര്യം കടലിനൊക്കെ അടിയിലേക്ക് പോയൊരു വസ്തുവാണ്. ഇപ്പോൾ കരയിലേക്ക് പലതും കൊണ്ട് ഇപ്പോൾ പല കാര്യങ്ങളും നടക്കുമ്പോൾ നമ്മൾ പല രൂപത്തിൽ അത് നിർവീര്യമൊക്കെ പറ്റും. പക്ഷേ കടലിലായതുകൊണ്ട് അത്ര സാധ്യതകളും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. പക്ഷേ എന്തായാലും അറബിക്കടൽ, നേരത്തെ ബംഗാൾ ഉൾക്കടലായിരുന്നു ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ അറബിക്കടലും അതുപോലെ തന്നെ അതിശക്തമായ രീതിയിലാണ് കടലിൻ്റെ കാലാവസ്ഥയും കടലിൻ്റെ ആവാസ വ്യവസ്ഥയും ശക്തമായ രീതിയിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് ചൂടാവുന്നത് 20 ദിവസമൊക്കെയാണ് നേരത്തെ ചൂടായിരുന്നതെങ്കിൽ ഇപ്പോൾ 100-120 ദിവസം ചൂടാവുന്നുണ്ട്. അത്രയും ചൂടാവുന്നതിനനുസരിച്ച് നീരാവി അത്രയും ഉണ്ടാകും. അത്രയും നീരാവി ഉണ്ടാകുന്നതിനനുസരിച്ച് വലിയ മഴയുണ്ടാകും. അപ്പോൾ മഴ, ഇതെല്ലാം പരസ്പര ബന്ധിതമാണ്. അപ്പോൾ മഴ, നീരാവി, കാറ്റ്, കൊടുങ്കാറ്റ്, സുനാമി ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള വളരെ സങ്കീർണമായ ആവാസ വ്യവസ്ഥകളായി നമ്മുടെ കടലും മാറുന്നു എന്നുള്ളത് വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ്. നമ്മെപ്പോലുള്ള ഒരു സംസ്ഥാനം, പ്രത്യേകിച്ച് നമ്മൾ പ്രകൃതിയുടെ സ്വന്തം നാട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ പറഞ്ഞ് ഒരു വശത്ത് കടൽ തീരം, മറുവശത്ത് നമുക്ക് മലനിരകൾ, വളരെ ചെറിയ ചെറിയ ഇടനാടുള്ള പ്രദേശം. അപ്പോൾ അത്ര വളരെ പ്രത്യേക ഭൂമിശാസ്ത്ര പ്രദേശമാണ്. ലോകത്തൊരിടത്തും ഇങ്ങനെ ഭൂമിശാസ്ത്ര പ്രദേശം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് വലിയ പ്രതിസന്ധികളാണ് നമ്മെ അങ്ങോട്ട് കാത്തിരിക്കുന്നത്.